ലൈംഗികതയെപ്പറ്റി തുറന്ന് സംസാരിക്കാൻ മലയാളിക്ക് ഈ കാലത്തും മടിയാണ്. കാരണം മലയാളി സമൂഹം ഇന്നും കൊണ്ടു നടക്കുന്ന സദാചാര ബോധത്തിൻ്റെ പുറത്താണ് ലൈംഗികത എന്നത്. അത് തികച്ചും സ്വകാര്യമായ ഒന്നാണെന്നും സംസാരിക്കുന്നത് പോലും പാപമാണെന്ന മതബോധവും സാമൂഹ്യ ബോധവും പേറുന്നവരാണ് നമ്മൾ മലയാളികളിൽ ഭൂരിപക്ഷവും. ഇതുകൊണ്ടായിരിക്കാം നമ്മുടെ സിനിമകളിലേക്കും ലൈംഗികതയും നഗ്നതയും കടന്നു വരാനും കുറേ കാലമെടുത്തിട്ടുണ്ട്. ഹലോ, ഞാൻ p c sasikumar. എല്ലാവർക്കും സിനിമാ കമ്പത്തിലേക്ക് സ്വാഗതം. സിനിമകളെപ്പറ്റി മാത്രം ചർച്ച ചെയ്യുന്ന സിനിമാ സംബന്ധിയായ ഒരു ചാനലാണ് Cinema kambam. ഇതിലെ സിനിമാ സംബന്ധിയായ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. ആദ്യമായി ഒരു എ സർട്ടിഫിക്കറ്റ് മലയാള സിനിമയ്ക്ക് ലഭിച്ചത് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ്. എന്നാൽ കല്യാണ രാത്രിയിൽ എന്ന ആ സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് ലഭിച്ചതാകട്ടെ അതിലുള്ള ലൈംഗികത കൊണ്ടോ നഗ്നതാ പ്രദർശനം കൊണ്ടോ അല്ല. ആ സിനിമയിലെ ഹൊറർ കണ്ടന്റാണ് അതിന് എ സർട്ടിഫിക്കറ്റ് നൽകാൻ കാരണം. എന്നാൽ പിന്നീട് സ്ത്രീയുടെ നഗ്നമേനി എന്നത് സിനിമയുടെ വ്യാപാര വിജയത്തിന് ഒരു പ്രധാന ഘടകമാണെന്ന് തിരിച്ചറിഞ്ഞ ചലച്ചിത്രകാരന്മാർ അതിനെ ആൺകാഴ്ചകളുടെ ഇക്കിളിപ്പെടുത്തുന്ന അനുഭവങ്ങളാക്കി വിജയകരമായി മാറ്റി. അങ്ങനെ സ്ത്രീയുടെ നഗ്നത ചൂഷണം ചെയ്തുകൊണ്ട് ഒരുപാട് സിനിമകൾ എഴുപതുകളോടുകൂടി പുറത്തിറങ്ങി തുടങ്ങി. വിജയശ്രീ, sheela, സാധന, ശ്രീലത തുടങ്ങിയ പല അഭിനേത്രികളും ആൺകാമനകളെ ഉത്തേജിപ്പിക്കുന്ന രീതിയിൽ ഭാഗികമായ നഗ്നതാ പ്രദർശനത്തിന് വിധേയമാവുകയും ചെയ്തു. എന്നാൽ ലൈംഗികതയെ ഒരു പ്രമേയമായി ആദ്യമായി സിനിമയിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിൽ പുറത്തിറങ്ങിയ പുനർജന്മം എന്ന പ്രേംനസീർ jayabharathi സിനിമയിലൂടെയാണ്. ഈഡിപ്പസ് കോംപ്ലക്സിനെ ബേസ് ചെയ്ത് നിർമ്മിച്ച ഒരു എറോട്ടിക് ത്രില്ലറായിരുന്നു ആ സിനിമ. ആ സിനിമയിൽ ലൈംഗികതയെയും രതിയെയുമെല്ലാം തന്നെ ശാസ്ത്രീയവും മനഃശാസ്ത്രപരവുമായ രീതിയിലാണ് സമീപിച്ചിരിക്കുന്നത്. തൊട്ടാൽ പൊള്ളുന്ന ഒരു പ്രമേയമായിരുന്നിട്ട് പോലും ആ സിനിമ അക്കാലത്ത് വളരെയേറെ പ്രശംസിക്കപ്പെട്ടിരുന്നു. എന്നാൽ പിന്നീട് ഇതുവരെ ഈഡിപ്പസ് കോംപ്ലക്സ് എന്നത് തങ്ങളുടെ സിനിമയുടെ ഒരു പ്രമേയമായി മലയാളത്തിൽ ഇതുവരെ വന്നിട്ടുമില്ല. എഴുപതുകളോട് കൂടിയാണ് മലയാളത്തിൽ സമാന്തര സിനിമകൾ തുടങ്ങുന്നത്. G Aravindan, Adoor Gopalakrishnan, John Abraham തുടങ്ങിയവരാണ് ഇതിലെ പ്രധാനികൾ. എന്നാൽ ലൈംഗികതയോ രതിയോ അതിൻ്റെ സങ്കീർണതകളോ അതിൻ്റെ പൊളിറ്റിക്കൽ കോണ്ടെക്സ്റ്റോ മറ്റു സാമൂഹിക വശങ്ങളോ മാനസിക ശാരീരിക സംഘർഷങ്ങളോ ആൺപെൺ വ്യത്യാസമോ ഒന്നും തന്നെ ഈ സമാന്തര സിനിമകളുടെ ഭാഗമായി വന്നിട്ടില്ല. മറ്റു ഭാഷകളിലും മറ്റും ഓഫ് ബീറ്റ് സിനിമകൾ ഒരുപാട് വിഷയങ്ങളെ അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി സമീപിച്ചപ്പോൾ ലൈംഗികതയും രതിയുമെല്ലാം തന്നെ കലാപരമായും മനഃശാസ്ത്രപരമായും ഒരുപാട് എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള സിനിമകൾ ഉണ്ടായിട്ടുണ്ട്.
വിദേശങ്ങളിലാണെങ്കിൽ ഇൻവർ ബർഗ്മാനെ പോലെയുള്ള പ്രശസ്തരായ ചലച്ചിത്രകാരന്മാർ സ്ത്രീകളുടെ മനസ്സിനെയും സെക്ഷുവാലിറ്റിയെയും ആഴത്തിൽ അപഗ്രഥിച്ച് പുറത്തിറക്കിയ സൈലൻസ്, ക്രൈസ് ആൻഡ് വിസ്പേഴ്സ് പോലെയുള്ള സിനിമകൾ ലോക ക്ലാസിക്കുകളായി ഇന്നും തുടരുന്നു. എന്നാൽ അരവിന്ദിനെയും അടൂർ ഗോപാലകൃഷ്ണനെയും പോലെയുള്ള പ്രതിഭകൾ ലൈംഗികതയെ പ്രമേയമാക്കി മാറ്റാൻ മടിച്ചത് നമ്മുടെ സമൂഹത്തിൽ എന്നും നിലനിൽക്കുന്ന കാപട്യപൂർണമായ സദാചാരബോധത്തെ ഭയന്നായിരിക്കും. I V ശശിയുടെ അവളുടെ രാവുകൾ ഒരു സെക്സ് വർക്കറെ കേന്ദ്രമാക്കി കഥ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ തന്നെ മനസാ വാച കർമ്മണ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ലൈംഗിക ബന്ധത്തിലെ പ്രശ്നങ്ങളെയാണ് ചിത്രീകരിക്കാൻ ശ്രമിച്ചത്. എന്നാൽ ഈ സിനിമകളെല്ലാം തന്നെ ഒരു ആൺനോട്ടത്തിൻ്റെ സാധ്യതകളെയാണ് അന്വേഷിച്ചത്. ഭാഗികമായി അനാവൃതമാക്കപ്പെടുന്ന സ്ത്രീ ശരീരവും പ്രേക്ഷകനെ ഇക്കിളിപ്പെടുത്തുന്ന രീതിയിലുള്ള അംഗവിക്ഷേപങ്ങളുമെല്ലാം ചേർത്തുകൊണ്ട് നഗ്നതയെയും ലൈംഗികതയെയും റൊമാൻറ്റിസൈസ് ചെയ്തുകൊണ്ടുള്ള സിനിമയുടെ കൊമേഴ്സ്യൽ രീതി തന്നെയാണ് അദ്ദേഹവും പിന്തുടർന്നത്. എന്നാൽ ഇതിൽ കുറെ കൂടി റിയലിസ്റ്റിക്കായി ലൈംഗികതയെയും നഗ്നതയെയും സമീപിച്ചത് പത്മരാജൻ ഭരതൻ സിനിമകളാണ്. അവരുടെ ലോറി, പറങ്കിമല, തകര തുടങ്ങിയ സിനിമകളിൽ പച്ചയായ മനുഷ്യജീവിതങ്ങളെയാണ് പകർത്തിയതെങ്കിലും നഗ്നതയും രതിയുമെല്ലാം ചിത്രീകരിച്ചപ്പോൾ അത് പതിവ് കൊമേഴ്സ്യൽ രീതികളെ തന്നെയാണ് പിന്തുടർന്നത്. എൺപതുകളോടുകൂടി പൂർണ്ണ കൊമേഴ്സ്യൽ സിനിമാ രീതികളിൽ നിന്നും അതുപോലെ ആർട്ട് സിനിമാ രീതികളിൽ നിന്നും മാറി മധ്യവർത്തി സിനിമകളിലേക്ക് മലയാള സിനിമ പരിവർത്തനം ചെയ്തപ്പോൾ അവിടെ നിന്നും ലൈംഗികതയും അതുമായി ബന്ധപ്പെട്ട രതിയുമെല്ലാം തന്നെ പൂർണ്ണമായും അപ്രത്യക്ഷമാവുന്നതാണ് നമ്മൾ കണ്ടത്. സിനിമയുടെ പ്രമേയങ്ങളിലേക്ക് കുടുംബം കടന്നു വന്നപ്പോൾ കുടുംബ സദസ്സുകളെ ആകർഷിക്കാനെന്ന പേരിൽ അവരുടെ നെറ്റി ചുളിച്ചേക്കാവുന്ന നഗ്നതയും രതിയുമെല്ലാം തീർത്തും ഒഴിവാക്കിക്കൊണ്ടുള്ള സമ്പൂർണ്ണ ക്ലീൻ സിനിമകളാണ് പിന്നീട് കുറച്ചു കാലത്തേക്ക് ഇറങ്ങിയത്. ചിത്രം, മിഥുനം, കിലുക്കം, വലിയേട്ടൻ, ദേവാസുരം, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ ഇങ്ങനെ പടർന്നു പോകുന്ന മധ്യവർത്തി സിനിമാ ലോകത്തിൽ രതിയും നഗ്നതയും ലൈംഗികതയും പൂർണ്ണമായി അകന്നു പോയപ്പോൾ അത് മലയാള സിനിമയിൽ മറ്റൊരു സിനിമാധാരയ്ക്ക് തുടക്കം കുറിക്കുന്നതിന് കാരണമായി. സോഫ്റ്റ് പോൺ വിഭാഗത്തിലുള്ള ബി ഗ്രേഡ് സിനിമകളുടെ ഒരു കുത്തൊഴുക്ക് തന്നെ ഒരു ദശകക്കാലം പിന്നീട് ഉണ്ടായി. ഇതിന് തുടക്കം കുറിച്ചത് പി ചന്ദ്രകുമാർ എന്ന കൊമേഴ്സ്യൽ സിനിമയുടെ ഭാഗമായ സംവിധായകൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഏദൻ തോട്ടം എന്ന സിനിമ നേടിയ വൻ വിജയം മലയാളത്തിൽ ഒരു സമാന്തര സോഫ്റ്റ് പോൺ സിനിമകൾക്ക് തുടക്കമായി. shakkeela, രേഷ്മ, മറിയം തുടങ്ങിയ ആർട്ടിസ്റ്റുകൾ ആ സിനിമാ പ്രസ്ഥാനത്തിൻ്റെ നെടുന്തൂണായി ഒരു ദശകത്തോളം ഇവിടെ നിറഞ്ഞു നിന്നു. രണ്ടായിരത്തോടു കൂടിയാണ് മലയാള സിനിമയിൽ ന്യൂജൻ സിനിമകൾക്ക് തുടക്കം കുറിക്കുന്നത്. മേക്കിങ്ങിലും പ്രമേയതലത്തിലുമെല്ലാം തന്നെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടാണ് അവർ പ്രേക്ഷകരെ സമീപിച്ചത്. ട്രാഫിക്കും മഹേഷിൻ്റെ പ്രതികാരവും ട്വൻറ്റി ടു ഫീമെയിൽ കോട്ടയുമെല്ലാം തന്നെ ആ രംഗത്ത് ഒരു പുതിയ ഭാവുകത്വത്തിന് തുടക്കം കുറിച്ചു. അതുവരെ സോക്കോൾഡ് സദാചാര നിബന്ധമായ ലൈംഗികതയെ യാഥാർത്ഥ്യബോധത്തോടും സ്വതന്ത്രമായും അവരുടെ സിനിമകൾ സമീപിക്കാൻ തുടങ്ങി.
Sex is not a promise എന്ന് മായാനദിയിലൂടെ അതിലെ നായിക നായകനോട് പറയുമ്പോൾ sex is A promise, രതി ഒരു വാഗ്ദാനമാണെന്ന ആൺഭാഷ്യത്തിനെതിരെയുള്ള പെണ്ണുടലിൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനമായി അത് മാറി. അതുവരെയുള്ള പുരുഷൻ വഞ്ചിച്ചാൽ തകർന്നു പോകുന്ന സ്ത്രീ ജീവിതങ്ങളിൽ നിന്നും വഞ്ചിച്ച പുരുഷന്റെ ലിംഗച്ഛേദം നടത്തുന്ന സ്ത്രീയുടെ പ്രതികാരത്തിന്റെ കഥ പറയാൻ ധൈര്യം കാണിച്ച സിനിമകൾ ഇവിടെ ഉണ്ടായി. ഹെട്രോസെക്സ് മാത്രമല്ല, സ്വവർഗാനുരാഗവും സിനിമയുടെ പ്രമേയമായി മാറിയപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രമേയത്തിൽ മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാറായ മമ്മൂട്ടി വരെ അഭിനയിക്കാൻ ധൈര്യം കാണിച്ചത് നമ്മുടെ സിനിമയിൽ മാത്രമല്ല നമ്മുടെ സമൂഹത്തിലും ലൈംഗികതയെയും രതിയെയും പ്രണയത്തെയും പറ്റിയൊക്കെയുള്ള സങ്കല്പങ്ങളും ബോധ്യങ്ങളുമെല്ലാം തന്നെ പരിവർത്തനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയായിരുന്നു. ഏത് കലയുടെയും ഉത്തരവാദിത്തം എന്നത് സമൂഹത്തെ മുന്നോട്ട് നടത്തുക എന്നതാണ്. പ്രത്യേകിച്ചും സിനിമയുടെ കാര്യം വരുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം വളരെ കൂടുതലാണ്. കാരണം സിനിമയോളം ജനപ്രിയമായ മറ്റൊരു കലയും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.